എല്ലാവർക്കും വീണ്ടും നമസ്കാരം. Union budget twenty twenty four out ആയിരിക്കുകയാണ്. അതിനകത്തുള്ള മെയിൻ നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ മാത്രം നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാം. ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഒരു ബഡ്ജറ്റ് അനാലിസിസ് പോലെ നമ്മളൊരു പി ഡി എഫ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പി ഡി എഫ് ഒരു റെഫറൻസ് മെറ്റീരിയലായിട്ട് നമുക്ക് എനി ടൈം യൂസ് ചെയ്യാൻ വേണ്ടി union budget twenty twenty ഫോറിന് ഈ വീഡിയോയുടെ താഴെ കോമെന്റ് ചെയ്താൽ മതി. പ്രത്യേകിച്ച് മെയിൽ I ഡിയും കൂടി കോമെന്റ് ചെയ്യണം, എന്നാലേ നമുക്ക് ആ മെയിലിലേക്ക് അയച്ചു തരാൻ പറ്റത്തുള്ളൂ. Let us go straight away and understand what are the positives and negatives of today's budget. അപ്പോൾ ഏറ്റവും ആദ്യത്തെ പോസിറ്റീവ് കാര്യം എന്ന് പറയുന്നത് ബഡ്ജറ്റിന്റെ ക്യാപിറ്റൽ എലൊക്കേഷൻ തന്നെയാണ്. ക്യാപ് ക്യാപെക്സ് എന്ന് പറയുന്ന ക്യാപിറ്റൽ എലൊക്കേഷൻ തന്നെയാണ്. അതിനകത്ത് eleven point one lakh crores ആണ് ഇപ്രാവശ്യം ഗവൺമെന്റ് ബഡ്ജറ്റിൽ എലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റ് എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിരുന്നു. അതിനകത്ത് നമ്മൾ ക്ലിയർലി മെൻഷൻ ചെയ്തിരുന്നു ക്യാപെക്സ് വളരെ കൂടുതലായിരിക്കുന്നു. അതുപോലെ തന്നെ ക്യാപെക്സ് കൂടുതലായിരുന്നു. ബഡ്ജറ്റ് എക്സ്പെക്ടേഷൻ വീഡിയോ ഞാനിവിടെ ലെഫ്റ്റ് സൈഡിൽ പ്ലേ ചെയ്യാം, കാണാത്തവർക്ക് വേണമെങ്കിൽ എടുത്ത് കാണാം. അപ്പോൾ eleven point one lakh crores വരെ ക്യാപെക്സ് ഉണ്ടെന്നുള്ളത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. It is highest till now that is clocked in India. അപ്പോൾ ഇതിന്റെ എലൊക്കേഷൻ, സെക്ടർ വൈസ് എലൊക്കേഷനിലേക്ക് നമുക്ക് പോവാം. ഇനി രണ്ടാമത്തെ പോസിറ്റീവ് കാര്യം എന്ന് പറയുന്നത് എന്താണ്? എക്സെംപ്റ്റ് ലിമിറ്റ്, അതായത് മാക്സിമം എക്സെംപ്റ്റ് ലിമിറ്റ്, ക്യാപിറ്റൽ ഗെയിൻസിന്റെ മാക്സിമം എക്സെംപ്റ്റ് ലിമിറ്റ് എന്ന് പറയുന്നത് വൺ ലാക്കിന്ന് വൺ പോയിന്റ് ടു ഫൈവ് ലാക്സിലേക്ക് കൂട്ടി എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, നമ്മൾ ഫോർ എക്സാമ്പിൾ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ നമ്മുടെ പ്രോഫിറ്റ്സ് ബുക്ക് ചെയ്ത് വൺ ലാക്കിൽ കൂടുതൽ വന്നാൽ ആ വൺ ലാക്കിന്റെ കൂടുതലുള്ള എമൗണ്ടിന്റെ മുകളിലായിരുന്നു നമ്മൾ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് പേ ചെയ്യേണ്ടിരുന്നത്. ആ വൺ ലാക്ക് മാറ്റിയിട്ട് one point two five lakhs ആക്കി. അപ്പൊ അതിന്റെ അർത്ഥം വൺ പോയിന്റ് ടു ഫൈവ് ലാക്സിന് അധികം വരുന്ന എമൗണ്ടിന്റെ മുകളിലാണ് നമ്മൾ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് പേ ചെയ്യേണ്ടത്. അപ്പോൾ ക്യാപിറ്റൽ ഗെയിൻ ലോങ് ടേമും ഷോർട്ട് ടേമും റീഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതെന്താ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതിനേക്കാൾ മുമ്പ് ഇതൊരു പോസിറ്റീവ് കാര്യമാണ് മാർക്കറ്റിന്. കാരണം ആ ലിമിറ്റ് കൂടിയത് കൊണ്ട് കൂടുതൽ പ്രോഫിറ്റ്സ് ബുക്ക് ചെയ്യാനും കൂടുതൽ എസ് ഡബ്ല്യു പി ഒക്കെ എടുക്കുന്നവർക്ക് അത് വളരെ ബെനിഫിഷ്യലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി മൂന്നാമത്തെ നല്ലൊരു കാര്യം എന്താണ്? എം എസ് എം ഇ സെഗ്മെന്റിന് വേണ്ടി മുദ്ര ലോൺസ് എന്ന് പറയുന്നത് ടെൻ ലാക്സ് ലിമിറ്റിൽ നിന്ന് ട്വൻറ്റി ലാക്സിലേക്ക് ആക്കി എന്നുള്ളതാണ്. അപ്പോൾ മുദ്ര ലോൺ നമുക്ക് എല്ലാവർക്കും അറിയാം, ബിസിനസ് ലോൺസിന് വേണ്ടി ഈസി ആയിട്ട് സ്മോൾ എന്റർപ്രണേഴ്സിന് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോസസ്സാണ് മുദ്ര ലോൺ എന്ന് പറയുന്നത്. അതിൻ്റെ മാക്സിമം ലിമിറ്റ് എന്ന് പറയുന്നത് ടെൻ ലാക്സ് ആയിരുന്നു. മുദ്ര ലോണിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും I T R കാര്യങ്ങളൊന്നും കൺസിഡർ ചെയ്യാതെ തന്നെ ചെയ്യുന്നൊരു ലോണാണ് മുദ്ര ലോൺ എന്ന് പറയുന്നത്. അത് ട്വൻറ്റി ലാക്സ് ആക്കുന്നത് സ്മോൾ ആൻഡ് മീഡിയം ഓണ്ടർപ്രണേഴ്സിന് ഭയങ്കര പോസിറ്റീവായിട്ടൊരു കാര്യമാണ്. അപ്പോൾ പക്ഷേ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ടിയിരുന്നത് എന്താ വെച്ചാൽ മുദ്ര ലോൺ ഓൾറെഡി ബാങ്ക്സ് വളരെ ഉഴപ്പിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ടെൻ ലാക്സ് എന്നത് ട്വൻറ്റി ലാക്സ് ആക്കുമ്പോഴത്തേക്കും ബാങ്ക്സിന് വീണ്ടും ഉഴപ്പാനുള്ളൊരു ചാൻസ് കൂടുതലായിരിക്കും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എഡ്യൂക്കേഷൻ ലോൺ കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഡിഫോൾട്ട്സ് വരുന്നത് മുദ്ര ലോൺസിലാണ്. അപ്പോൾ ഓൾറെഡി ബാങ്ക് മാനേജേഴ്സ് ഒത്തിരി പേടിച്ചിരിക്കുകയായിരിക്കും. അതിനെ ലിമിറ്റ് കൂട്ടുമ്പോൾ ഒന്നും കൂടെ പേടി കൂടും എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ഗോയിങ് ഫോർവേഡ് ഈ മുദ്ര ലോൺസിനെ കൂടെ ബാങ്ക് മാനേജേഴ്സിന് എന്തെങ്കിലും അല്ലെങ്കിൽ ബാങ്ക്സിന് എന്തെങ്കിലും ഒരു പുഷും കൂടി ഉണ്ടാവാം ഡിസ്പേഴ്സ് ചെയ്യാനായിട്ട്. അതും വലിയൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് ഈ ബഡ്ജറ്റിനകത്ത്. അപ്പോൾ നമ്മൾ എക്സ്പെക്ടേഷൻ ബഡ്ജറ്റ് എക്സ്പെക്ടേഷൻ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ മാർക്കറ്റിനെ പ്ലീസ് ചെയ്യാനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല ഗവൺമെൻറ്. കാരണം മാർക്കറ്റ് ഓൾറെഡി നല്ല രീതിയിൽ മുകളിൽ കയറിക്കൊണ്ടിരിക്കുക തന്നെയായിരുന്നു. ഇനി നാലാമത്തെ ഒരു കാര്യം എന്താണ്? ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് പ്രൈമറിലി ഫോക്കസ് ചെയ്തിരിക്കുന്നത് വിമൻ, യൂത്ത് ആൻഡ് ഫാമേഴ്സ് എന്നുള്ള ബേസ് ചെയ്തിട്ടാണ്. ഈ പ്രൈമറി മൂന്ന് കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബഡ്ജറ്റ് എലൊക്കേഷൻ ഒന്നും ഇത് ഇവിടെ പറയുന്നതുകൊണ്ട് അർത്ഥമില്ല, കാരണം it wouldn't make any sense in the first place. എന്താണ് ആ ബഡ്ജറ്റ് എലൊക്കേഷൻ നടന്നിട്ട്. അപ്പോൾ ഇത്രയും നാല് കാര്യങ്ങളാണ് പോസിറ്റീവ്സ് ആയിട്ട് നടന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബഡ്ജറ്റിൻ്റെ നെഗറ്റീവ്സിലേക്ക് കടക്കാം. നെഗറ്റീവ്സ് നോക്കുകയാണെങ്കിൽ കുറേ നെഗറ്റീവ്സ് ഉണ്ടാവും. പക്ഷേ എന്നാൽ തന്നെ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ പേഴ്സണൽ ഫൈനാൻസിൽ അല്ലെങ്കിൽ ബിസിനസ് ഫൈനാൻസിൽ അറിയേണ്ട കാര്യങ്ങൾ മാത്രം നമുക്ക് നെഗറ്റീവ്സിലേക്ക് പോകാം. അതിനകത്ത് ഫസ്റ്റ് തിങ് എന്താണ്? Short term capital gain tax ആണ്. Short term capital gain tax എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് നിന്ന് ട്വൻറ്റി പെർസെൻറ്റേജ് ആക്കി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നമ്മൾ വൺ ഇയറിനകത്ത് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിനകത്ത് നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ്സ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത അസറ്റ് ക്ലാസ്സിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിന്നുള്ള പ്രോ ടാക്സ് നമ്മൾ കൊടുക്കേണ്ടത് ഫിഫ്റ്റീൻ പെർസെൻറ്റേജിൽ നിന്ന് ട്വൻറ്റി പെർസെൻറ്റേജ് ആക്കി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒന്ന്, നമ്മുടെ കൂടുതൽ റിട്ടേൺസ് ഉണ്ടാക്കും തോറും അതിനകത്ത് നിന്നുള്ള നമ്മൾ ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും, പ്രോഫിറ്റ് ബുക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ പ്രോഫിറ്റ്സ് നമ്മൾ കുറഞ്ഞു വരുന്നതാണ് ഒരു പോയിന്റ് എന്ന് പറയുന്നത്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ്റിന് every time we are getting to a trade, എപ്പോഴും നമ്മൾ ട്രേഡിലേക്ക് കയറുമ്പോഴത്തേക്കും അവർക്ക് കിട്ടുന്ന പൈസ ഒന്നുകൂടെ ഗവൺമെൻറ്റിന് കൂടുതൽ പൈസ കിട്ടിക്കൊണ്ടിരിക്കും ഗവൺമെൻറ്റിന് എന്നുള്ളതാണ്. അത് as far as country's perspective is concerned, it is a good thing, കാരണം government has to make money. What they do with the money is a different thing or point ഒരു ഒരു point of discussion for a later date, but they are making money എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ at the same time traders are losing profit or maybe അവരുടെ പ്രോഫിറ്റ്സ് റെഡ്യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു പെർട്ടിക്കുലർ ഡിസിഷൻ കൊണ്ട്. ഇനി സെക്കൻഡ് നെഗറ്റീവ് കാര്യം എന്ന് പറയുന്നത് long term capital gain tax ആണ്. അപ്പോൾ long term capital gain tax എന്താണ്? നമ്മളൊരു ഇൻസ്ട്രുമെന്റിൽ, ഒരു ഇക്വിറ്റിയിലാണെങ്കിലും നമ്മളൊരു മ്യൂച്വൽ ഫണ്ട്സിലാണെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ഒരു വർഷം കഴിഞ്ഞ് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് കഴിഞ്ഞ് വരുന്ന പ്രോഫിറ്റിന് നമ്മൾ ടെൻ പെർസെൻറ്റേജ് ടാക്സ് പേ ചെയ്യണമെന്നായിരുന്നു ഇതിൻ്റെ മുന്നത്തെ റൂൾ എന്ന് പറയുന്നത് long term capital gain tax അനുസരിച്ച്. പക്ഷേ ഇപ്പോഴത്തെ ഇതനുസരിച്ച് ടെൻ പെർസെൻറ്റേജ് എന്നുള്ളത് ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആക്കി, which is a twenty five percentage hike in long term capital gain tax. അപ്പോൾ വീണ്ടും അതിനകത്ത് നമ്മുടെ ലോങ് ടേമിലും ഷോർട്ട് ടേമിലും as far as far as investors concerned the profits will be little reduced. ഇതാണ് രണ്ട് നെഗറ്റീവ്, വളരെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിലുള്ളത്. അതുകൊണ്ടാണ് ഇനീഷ്യലി സ്റ്റോക്ക് മാർക്കറ്റ് ഭയങ്കരമായിട്ട് ക്രാഷ് ചെയ്തതും പിന്നെ പതുക്കെ over due course of day അത് തിരിച്ച് കയറി വന്നതും. ഇനി ഏറ്റവും തേർഡ് ഒരു നെഗറ്റീവ് കാര്യം എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റിൽ long term capital gain tax twenty percentage നിന്ന് റെഡ്യൂസ് ചെയ്ത് ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആക്കി. പക്ഷേ അതൊരു പോസിറ്റീവ് കാര്യമാണ്. നമ്മൾ ട്വൻറ്റി പെർസെൻറ്റേജ് ടാക്സ് കൊടുക്കേണ്ട സമയത്ത് റിയൽ എസ്റ്റേറ്റിൽ twelve point five percentage tax കൊടുക്കണ്ടു എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിനകത്തൊരു ക്യാച്ച് ഉണ്ട്. അതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഡെക്സേഷൻ ഫാക്ടർ ഇതിനകത്ത് അവർ എടുത്ത് മാറ്റി. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാനാണെങ്കിൽ ഇൻഡെക്സേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആൻസിസ്റ്റർ പ്രോപ്പർട്ടി വല്ലതും ഉണ്ടെങ്കിൽ, അതായത് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഇയേഴ്സിന് എബവ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടി നമ്മൾ സെൽ ചെയ്യാൻ ഉള്ള സിറ്റുവേഷനിൽ നമ്മൾ ഇൻഡെക്സേഷൻ എന്ന് പറയുന്ന ഒരു ബെനിഫിറ്റ് അവിടെ കാൽക്കുലേറ്റ് ചെയ്യും. ഇൻഡെക്സേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് പ്രൈമറിലി ഇൻഫ്ലേഷനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് നമ്മുടെ ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള ടാക്സ് ആണ് നമ്മൾ കൊടുക്കേണ്ടത്. അതായിരുന്നു ഇൻഡെക്സേഷൻ്റെ പോയിന്റ് നമ്പർ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിന് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഇൻഡെക്സേഷൻ എന്ന് പറഞ്ഞാൽ കാര്യമേ അവരെടുത്ത് മാറ്റി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇത്രയും ലോങ് ടേം ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന റിയൽ എസ്റ്റേറ്റ് അസറ്റ്സിന്, പ്രോപ്പർട്ടീസിനൊക്കെ നല്ല ഹൈ ടാക്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അഗെയിൻ ഇവിടെ ഒരു പോസിറ്റീവ് കാര്യം എന്താണെന്ന് വെച്ചാൽ ട്വൻറ്റി പെർസെൻറ്റേജിൽ നിന്ന് അത് ട്വൽവ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആക്കി എന്നുള്ളത് നല്ലൊരു പോസിറ്റീവ് കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ഏറ്റവും അവസാനമായിട്ട് ഈ ക്യാപെക്സ് എന്ന് പറഞ്ഞില്ലേ, eleven point one lakh crores എന്ന് പറയുന്നത് എങ്ങോട്ടാണ് എലൊക്കേഷൻ പോണതെന്ന് മനസ്സിലാക്കാം. അതിൻ്റെ റീസൺ നമ്മൾ മനസ്സിലാക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അതിനനുസരിച്ചായിരിക്കും സ്റ്റോക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. ഇൻഡിവിജ്വൽ സ്റ്റോക്സിലും മ്യൂച്വൽ ഫണ്ട്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഡേറ്റ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഏറ്റവും കൂടുതൽ എലൊക്കേഷൻ കിട്ടിയിരിക്കുന്ന സെക്ടർ എന്ന് പറയുന്നത് ഡിഫൻസ് ആണ്. Four point five lakh crores ആണ്. അത് കഴിഞ്ഞ് റൂറൽ ഡെവലപ്മെൻ്റ് ആയിരുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സ്പെസിഫിക്കലി എടുത്ത് പറഞ്ഞിരുന്നു റൂറൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി അവർ വളരെ ഹൈ ആയിട്ട് അലൊക്കേറ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ റൂറൽ ഡെവലപ്മെൻറ്റിന് വേണ്ടി two point six lakh crores, പിന്നെ agriculture one point five lakhs crores, home affair affairs എന്ന് പറയുന്നത് one point five lakhs, education എന്ന് പറയുന്നത് one point two lakhs, I T and telecom service one point one and so on so forth, health, energy, social and commercial industry എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഡിഫൻസിനാണ് ഏറ്റവും കൂടുതൽ എലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത്. ഡിഫൻസ് ബേസ് ചെയ്ത സ്റ്റോക്സും എയ്റോസ്പേസ് ബേസ് ചെയ്ത സ്റ്റോക്സും അങ്ങനത്തെ പല സ്റ്റോക്സിലും നമുക്ക് ഫോക്കസ് വയ്ക്കാനുള്ള സമയം പണ്ടേ ആയി. അതുകൊണ്ട് തന്നെ ഡിഫൻസായിട്ട് ഭയങ്കരമായിട്ട് റാലി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അതിനകത്തുള്ള ഫോക്കസ് വളരെ സ്ട്രോങ് ആയിട്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് ബഡ്ജറ്റിൻ്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കാതിരിക്കുക. Thank you very much.